നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കിടലൻ മത്സരമാണ് നമ്മൾ കണ്ടത്. പക്ഷേ അവസാന ചിരി LSGയുടേതായി. Mumbai Indians ഇനെ അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നു 12 റൺസിന്. 19-ാമത്തെ ഓവർ എറിഞ്ഞ Shardul Thakur 7 റൺസാണ് വിട്ടുകൊടുത്തത്. അവസാന ഓവറിൽ ആവേശ് ഖാൻ കൊടുത്തതാവട്ടെ 9 റൺസ്. അവിടെ കളി തീരുമാനമാവുകയായിരുന്നു. കിടിലനായിട്ട് പൊരുതിയ Suryakumar Yadav ഇനെ നമ്മൾ മറക്കരുത്. 43 പന്തിൽ നിന്ന് 9 ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹത്തിന്റെ വക 67 റൺസ്. അവസാനം Hardik Pandya ശ്രമം നടത്തി, പക്ഷേ അവസാന ഓവറിലെ കാര്യങ്ങൾ നല്ല രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഏതായാലും 12 റൺസിൻ്റെ വിജയത്തോടുകൂടി LSG ഇതാ മുന്നോട്ട് പോകുന്നു. പക്ഷേ Mumbai Indians ഇനെ സംബന്ധിച്ചിടത്തോളം എവേ മത്സരങ്ങളിൽ അവർ വീണ്ടും പരാജയപ്പെടുന്നു. അവരുടെ ആകെ ഒരു വിജയം വന്നിരിക്കുന്നത് ഹോം മത്സരത്തിലാണ് എന്നതും ശ്രദ്ധിക്കുക. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത LSG നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 203 റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ 20 ഓവറിൽ 5 വിക്കറ്റിന് 191 റൺസ് എടുക്കാനേ Mumbai Indians ഇന് കഴിഞ്ഞുള്ളൂ. LSGക്ക് വേണ്ടി അവരുടെ ഓപ്പണർമാർ തകർപ്പൻ പ്രകടനം നടത്തി. Mitch Marsh 31 പന്തിൽ 9 ഫോറും 2 സിക്സും അടക്കം 60 റൺസ് അടിച്ചപ്പോൾ Aiden Markram 38 പന്തിൽ നിന്ന് 2 ഫോറും 4 സിക്സറും അടക്കം 53 റൺസാണ് അടിച്ചത്. നിക്കി പൂരൻ 12 റൺസ് അടിച്ചപ്പോൾ പന്ത് 2 റൺസുമായിട്ട് മടങ്ങിപ്പോയത്. പിന്നെ ബദോനിയുടേതാണ് മികച്ചൊരു കോൺട്രിബ്യൂഷൻ. 19 പന്തിൽ അദ്ദേഹം 30 റൺസ് അടിച്ചു. David Miller 14 പന്തിൽ നിന്ന് 47 റൺസ്. അങ്ങനെ ഒടുവിൽ 203 റൺസ് അവർ 20 ഓവർ പൂർത്തിയാകുമ്പോൾ അടിച്ചെടുത്തിരുന്നു. Hardik Pandya 4 ഓവറിൽ 36 റൺസിന് 5 വിക്കറ്റ് ഒരു ഫൈഫർ സ്വന്തമാക്കി. മറുപടി ബാറ്റിങ്ങിൽ രണ്ട് ഓപ്പണർമാരും നിരാശപ്പെടുത്തി. Will jacks 5 runs, Rickelton 10 runs. Mumbai Indians ഇന് തുടക്കത്തിലെ കാര്യങ്ങൾ പാളുകയായിരുന്നു. 17 റൺസ് 2 വിക്കറ്റ് എന്ന രൂപത്തിലാണ് അവർ ആ ഘട്ടത്തിലുണ്ടായിരുന്നത്. പിന്നെ Naman Dhir ഇന്റെ ഒരു വിളയാട്ടം. 24 പന്തുകൾ 4 ഫോറും 3 സിക്സും അടക്കം അദ്ദേഹം 46 റൺസാണ് കുറിച്ചത്. സൂര്യക്ക് കൂട്ടായിട്ട് തിലകെത്തുന്നു. തിലക് 23 പന്തിൽ 25 റൺസ് എടുത്ത് നിൽക്കവേ റിട്ടയർഡ് ഔട്ടായി. സൂര്യ 43 പന്തിൽ 67 റൺസ്, 9 ഫോറും ഒരു സിക്സറും അടക്കം കിടിലൻ പ്രകടനം. ആവേശ് ഖാന്റെ പന്തിൽ അദ്ദേഹം നിലത്തേക്ക് വീണുകൊണ്ട് അടിക്കാൻ ശ്രമിച്ചത്, പക്ഷേ Abdul Samad പിടിക്കാതെ ഔട്ടായിട്ട് സൂര്യ ഇരിക്കുന്ന ഒരു ഇരുത്തമുണ്ട് നിരാശയോടുകൂടി. അതൊരു വല്ലാത്ത സങ്കട കാഴ്ചയായിരുന്നു. പിന്നെ Pandya യുടെ ശ്രമം 16 പന്തിൽ 28 റൺസുമായിട്ട് അദ്ദേഹം പുറത്താകാതെന്നെങ്കിലും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി. ഏതായാലും ഇതാ തകർപ്പൻ പോരാട്ടം. ഒടുവിൽ LSG 12 റൺസിന് വിജയിച്ചു കയറിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.